വിശുദ്ധ ബൈബിൾ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ദൈവവചനം. പഴയ നിയമത്തിൽ മറഞ്ഞിരിക്കുകയും പുതിയ നിയമത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന്റെ വചനം. പഴയ നിയമത്തിൽ മറഞ്ഞിരുന്നുകൊണ്ട് ദൈവം പ്രവാചകന്മാരിലൂടെ മനുഷ്യരോട് സംസാരിച്ചു. എന്നാൽ പുതിയ നിയമത്തിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവം മനുഷ്യരോടൊത്ത് വസിച്ചു. ഈ സ്നേഹ സമാഗമത്തിന്റെ ചരിത്രമാണ് വിശുദ്ധ ബൈബിൾ. നാം എല്ലാവരും അനുദിനം ബൈബിൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ നമ്മിൽ എത്ര പേർക്ക് ബൈബിളിന്റെ ചരിത്രത്തെപ്പറ്റിയും അതിലെ പുസ്തകങ്ങളുടെ ഉത്ഭവത്തെപ്പറ്റിയും അറിയാം? പ്രശസ്ത ക്രിസ്തീയ ചിന്തകനായ ശ്രീ കുര്യൻ തലയോലപ്പറമ്പ് ബൈബിളിന്റെ ചരിത്രത്തെപ്പറ്റിയും ഉത്ഭവത്തെപ്പറ്റിയും വിശദമായി നമ്മോട് സംസാരിക്കുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലോകത്തിലെ പ്രാചീന മഹാത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ നാം കേട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ വെണ്ണക്കൽ വിസ്മയമായ താജ്മഹൽ, ഈജിപ്തിലെ പിരമിഡ്, പിസായിലെ ചരിഞ്ഞ ഗോപുരം, ചൈനയിലെ വൻമതിൽ എന്നിവയെല്ലാം ചരിത്രപരമായി നമുക്ക് സുപരിചിതങ്ങളാണ്. എന്നാൽ പുസ്തക പ്രപഞ്ചത്തിലെ മഹാത്ഭുതമായ ബൈബിളിനെ കുറിച്ചുള്ള നമ്മുടെ അറിവ് എത്രയോ പരിമിതമാണ്. മൂവായിരം വർഷങ്ങൾക്കപ്പുറം ലിഖിത രൂപം പ്രാപിച്ചതും മനുഷ്യഭാഷയിൽ എഴുതപ്പെട്ട ദൈവത്തിന്റെ പുസ്തകവുമാണ് വിശുദ്ധ ബൈബിൾ. അച്ചടി വിദ്യ കണ്ടുപിടിക്കപ്പെടുന്നതിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുപ്പത്തിമൂന്ന് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട വിശുദ്ധ ഗ്രന്ഥമാണത്. എ ഡി ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറിൽ ഗുട്ടൻബർഗ് അച്ചടിയന്ത്രം കണ്ടുപിടിച്ച ശേഷം ആദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥവും ബൈബിൾ തന്നെ. ആയിരത്തി അഞ്ഞൂറിൽ പരം ഭാഷകളിലേക്ക് ഭാഷാന്തരം ചെയ്യപ്പെട്ട ബൈബിൾ ഇന്ന് ലോകത്തിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനം ജനങ്ങൾക്കും അവരുടെ സ്വന്തം ഭാഷയിൽ തന്നെ ആ വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ ലഭിക്കും. ഏത് സാഹചര്യങ്ങളിലും ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഗ്രന്ഥവും ബൈബിൾ തന്നെ. ഈ വിശുദ്ധ ഗ്രന്ഥം എത്തിപ്പെടാത്ത ദേശമോ വായിക്കപ്പെടാത്ത ജനവിഭാഗങ്ങളോ ഇന്ന് ലോകത്തിലില്ല എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന സത്യമാണ്. ബിബ്ലിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് രൂപം കൊണ്ട പദമാണ് ബൈബിൾ. ബിബ്ലിയോൺ എന്ന ഗ്രീക്ക് ഏകവചന മൂലത്തിന്റെ അർത്ഥം കൊച്ചു പുസ്തകമെന്നാണ്. അതിന്റെ ബഹുവചന രൂപമാണ് ബിബ്ലിയ. അപ്പോൾ കൊച്ചു പുസ്തകങ്ങൾ എന്ന അർത്ഥം വരുന്നു. പേര് പോലെ തന്നെ ബൈബിൾ ഒരൊറ്റ പുസ്തകമല്ല.
നാൽപ്പത്തിയാറ് പഴയ നിയമ പുസ്തകങ്ങളും ഇരുപത്തിയേഴ് പുതിയ നിയമ പുസ്തകങ്ങളും ഒന്നു ചേർന്ന എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ ഒരു സമാഹാരമാണ് ബൈബിൾ. വിശുദ്ധ ബൈബിളിന്റെ ആദ്യ ഭാഗമായ പഴയ നിയമം ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്നും രണ്ടാം ഭാഗമായ പുതിയ നിയമം ന്യൂ ടെസ്റ്റ്മെന്റ് എന്നും അറിയപ്പെടുന്നു. ടെസ്റ്റ്മെന്റം എന്ന ലത്തീൻ വാക്കിന്റെ അർത്ഥം ഉടമ്പടി അഥവാ വിൽപത്രം എന്നാണ്. പിതാവായ ദൈവം ഇസ്രയേൽ ജനതയുമായുണ്ടാക്കിയ സ്നേഹബന്ധത്തിന്റെ ഉടമ്പടിയെ ഓൾഡ് ടെസ്റ്റ്മെന്റ് എന്നും യേശുക്രിസ്തുവിലൂടെ മനുഷ്യവംശവുമായി ദൈവം നടത്തിയ ഉടമ്പടിയെ ന്യൂ ടെസ്റ്റ്മെന്റ് എന്നും വിളിക്കുന്നു. പഴയ നിയമ ഉടമ്പടി ബലിമൃഗത്തിന്റെ രക്തത്തിലും പുതിയ നിയമ ഉടമ്പടി യേശുക്രിസ്തുവിന്റെ രക്തത്തിലുമാണ് ഉറപ്പിക്കുന്നതെന്ന് പുറപ്പാട് പുസ്തകം ഇരുപത്തിനാലിന്റെ ഏഴിലും ലൂക്കാ സുവിശേഷം ഇരുപത്തിരണ്ടിന്റെ ഇരുപതിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ബൈബിളിലൂടെ സംസാരിക്കുന്ന ദൈവം തന്റെ സന്ദേശം അറിയിക്കുകയും ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്യുന്നത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കൂടിയാണ്. തന്നിമിത്തം വേറിട്ട രണ്ട് പുസ്തകങ്ങളായിട്ടല്ല, ഒറ്റ പുസ്തകമായിട്ട് വേണം വിശുദ്ധ ഗ്രന്ഥത്തെ നാം മനസ്സിലാക്കേണ്ടത്. പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണ് പുതിയ നിയമം എന്നതുകൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങളും പരസ്പര പൂരകങ്ങളാണ്. അബ്രാഹത്തോട് ദൈവം ചെയ്ത വാഗ്ദാനം യേശുക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുന്നതിന്റെ ചരിത്രമാണ് ബൈബിൾ. പുതിയ നിയമം പഴയതിൽ ഒളിഞ്ഞു കിടക്കുന്നു, പഴയ നിയമം പുതിയതിൽ പ്രകാശിക്കുന്നു എന്ന വേദപാരംഗതനായ സെന്റ് അഗസ്റ്റിന്റെ സാക്ഷ്യം എത്ര അർത്ഥസമ്പൂർണമാണ്. Praise the Lord. പഴയ നിയമ പുസ്തകങ്ങൾ ഹീബ്രു ഭാഷയിലും പുതിയ നിയമ പുസ്തകങ്ങൾ ഗ്രീക്ക് ഭാഷയിലുമാണ് എഴുതപ്പെട്ടത്. പഴയ നിയമത്തിന്റെ ഹീബ്രു മൂലഗ്രന്ഥത്തിൽ തോറ, നബിയും കെത്തുബീം അഥവാ നിയമങ്ങൾ, പ്രവചനങ്ങൾ, ലിഖിതങ്ങൾ എന്നീ വിഭാഗങ്ങളിലായി ഇരുപത്തിനാല് പുസ്തകങ്ങളും പുതിയ നിയമത്തിന്റെ ഗ്രീക്ക് മൂലഗ്രന്ഥത്തിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളുമാണുള്ളത്. ബി സി രണ്ടാം ശതകത്തിൽ എഴുപത് യഹൂദ പണ്ഡിതന്മാർ ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ സമ്മേളിച്ച് പഴയ നിയമത്തിലെ ഇരുപത്തിനാല് പുസ്തകങ്ങളെയും ഹീബ്രു ഭാഷയിൽ നിന്ന് ഗ്രീക്ക് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. എഴുപത് പണ്ഡിതന്മാർ ചേർന്ന് തർജ്ജമ നിർവഹിച്ചതുകൊണ്ട് ബൈബിളിന്റെ ഗ്രീക്ക് പരിഭാഷയെ സെപ്തജിന്ത് അഥവാ ഗ്രീക്ക് സപ്തതി എന്ന് വിളിക്കുന്നു. ഹീബ്രുവിൽ നിന്ന് ഗ്രീക്കിലേക്ക് ഭാഷാന്തരം ചെയ്ത പണ്ഡിതന്മാർ മൂലഗ്രന്ഥത്തിൽ ഓരോ പുസ്തകമായിരുന്ന സാമുവൽ, രാജാക്കന്മാർ, ദിനവൃത്താന്തം എന്നീ മൂന്ന് പുസ്തകങ്ങളെയും ഈരണ്ടായി വിഭജിച്ച് അവയ്ക്ക് ഒന്ന് സാമുവൽ, രണ്ട് സാമുവൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം എന്നീ ശീർഷകങ്ങളും നൽകി. അത് മാത്രവുമല്ല, ഏശയ്യ, ജെറമിയ, എസക്കിയേൽ എന്നീ വലിയ പ്രവാചക ഗ്രന്ഥങ്ങൾക്ക് സമാനമായി ഒരു ചുരുളിൽ ഒറ്റ പുസ്തകമായി രേഖപ്പെടുത്തിയിരുന്ന Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi എന്നീ പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരെ വേർതിരിച്ച് പന്ത്രണ്ട് പ്രവചന ഗ്രന്ഥങ്ങളായി പുനഃക്രമീകരിക്കുകയും ചെയ്തപ്പോൾ പുസ്തകങ്ങളുടെ എണ്ണം ഇരുപത്തിനാലിൽ നിന്ന് മുപ്പത്തി ഒൻപതായി ഉയർന്നു. ഈ മുപ്പത്തൊമ്പത് പുസ്തകങ്ങൾ പൂർവ കാനോനിക ഗ്രന്ഥങ്ങൾ അഥവാ പ്രോട്ടോ കാനോനിക്കൽ ബുക്സ് എന്നറിയപ്പെടുന്നു. പന്ത്രണ്ട് പ്രവചന ഗ്രന്ഥങ്ങളുടെ വിഭജനത്തെക്കുറിച്ചുള്ള പ്രവചന ദൂത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതിന്റെ പത്തിൽ നാം വായിക്കുന്നുണ്ട്. അതിനു പുറമെ ഗ്രീക്ക് പരിഭാഷയിൽ സപ്തതി ചെയ്ത മറ്റൊരു സുപ്രധാന കാര്യം, ജനമനസ്സുകളെ ഏറെ സ്വാധീനിച്ചിരുന്നതും ദൈവസ്നേഹത്തിലും പ്രാർത്ഥനാ ചൈതന്യത്തിലും അവരെ നിലനിർത്തിയിരുന്നതും ദൈവനിവേശിതങ്ങളുമായ മറ്റൊരു ഏഴ് പുസ്തകങ്ങൾ കൂടി ഗ്രീക്ക് പരിഭാഷയിൽ സപ്തതി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഈ ഏഴ് പുസ്തകങ്ങൾ തോബിത്ത്, യൂദിത്ത്, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജ്ഞാനം, പ്രഭാഷകൻ, ബാറൂക്ക് എന്നിവയാണ്. ഈ ഏഴ് പുസ്തകങ്ങളെ ഉത്തര കാനോനിക ഗ്രന്ഥങ്ങൾ അഥവാ ഡ്യൂട്രോ കാനോനിക്കൽ ബുക്സ് എന്ന് വിളിക്കുന്നു. അങ്ങനെ സപ്തതിയിലൂടെ രൂപം കൊണ്ട ഗ്രീക്ക് പരിഭാഷയിൽ പഴയ നിയമ പുസ്തകങ്ങളുടെ എണ്ണം നാൽപ്പത്തി ആറായി. അവ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവൽ, രണ്ട് സാമുവൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്ര, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi എന്നിവയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിലെ തെന്ത്രോ സൂനഹദോസിൽ വെച്ച് സപ്തതിയിലൂടെ രൂപം കൊണ്ട പഴയ നിയമത്തിലെ നാൽപ്പത്തിയാറ് പുസ്തകങ്ങളെയും ഗ്രീക്ക് മൂലഗ്രന്ഥത്തിലെ ഇരുപത്തിയേഴ് പുതിയ നിയമ പുസ്തകങ്ങളും ഒന്നു ചേർന്ന എഴുപത്തിമൂന്ന് പുസ്തകങ്ങളും ദൈവനിവേശിത കാനോനിക ഗ്രന്ഥങ്ങളായി സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
റോമൻ കത്തോലിക്ക സഭയും ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയും എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ അലക്സാണ്ട്രിയൻ കാനോനാണ് അംഗീകരിച്ച് പ്രസിദ്ധീകരിക്കുന്നത്. Praise the Lord. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പുരാതന തർജിമകളിൽ സവിശേഷമായ നാല് പരിഭാഷകളാണുള്ളത്. ഗ്രീക്കിലേക്ക് ഭാഷാന്തരം ചെയ്യപ്പെട്ട ബൈബിൾ ഗ്രീക്ക് സപ്തതി എന്നും അരമായ ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ അരമായി തർഗുമെന്നും സുറിയാനിയിലേക്കുള്ള ഭാഷാന്തരത്തെ സുറിയാനി പശീത്ത എന്നും ലത്തീൻ പരിഭാഷയെ ലത്തീൻ ഉൾഗാത്ത എന്നും വിളിക്കുന്നു. എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ വിശുദ്ധ ജെറോം പ്രസിദ്ധീകരിച്ച ലത്തീൻ ഉൾഗാത്തയാണ് റോമൻ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക ബൈബിൾ. പിന്നീട് പുറത്തു വന്ന ബൈബിൾ വിവർത്തനങ്ങളെല്ലാം തന്നെ ഈ നാല് പരിഭാഷകളിൽ ഏതെങ്കിലും ഒന്നിനെ അടിസ്ഥാനമാക്കി പ്രസിദ്ധീകരിക്കപ്പെട്ടവയാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടിൽ സമ്പൂർണ്ണ ഇംഗ്ലീഷ് ബൈബിളും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ സമ്പൂർണ്ണ തമിഴ് ബൈബിളും ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ പ്രൊട്ടസ്റ്റന്റ് സഭയുടെ സമ്പൂർണ്ണ മലയാള പരിഭാഷയായ സത്യവേദ പുസ്തകവും പ്രസിദ്ധീകരിക്കപ്പെട്ടു. കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്ന് മലയാള വിവർത്തനത്തിന് ആദ്യമായി മുന്നിട്ടിറങ്ങിയത് മഞ്ഞുമ്മൽ കർമ്മലീത്ത സന്യാസ സമൂഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അവർ പുതിയ നിയമം മുഴുവൻ ലത്തീൻ ഉൾഗാത്തയിൽ നിന്ന് വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മോൺസിഞ്ഞോർ തോമസ് മൂത്തേടനാണ് മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബൈബിൾ പ്രസിദ്ധീകരിച്ചത്. പിന്നീട് മാന്നാനം ബൈബിൾ, ഓശാന ബൈബിൾ, പശീത്ത ബൈബിൾ, വിശുദ്ധ ഗ്രന്ഥം, പി ഒ സി ബൈബിൾ എന്നിവ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഇവയിലേറെ പ്രചാരം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ K C B C Bible Commission പ്രസിദ്ധീകരിച്ച പി ഒ സി ബൈബിളാണ്. പി ഒ സി ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് പേജുകളിലായി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് അധ്യായങ്ങളും മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വാക്യങ്ങളുമുണ്ട്. പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളെ പഞ്ചഗ്രന്ഥങ്ങൾ അഥവാ പെന്റാട്ടുക്ക് എന്ന് വിളിക്കുന്നു. ഇവയ്ക്ക് പലതുകൊണ്ടും ഐക്യഭാവമുണ്ട്. ഇസ്രായേൽ ജനത്തിന്റെ ഉത്ഭവവും വളർച്ചയും വിവരിക്കുന്ന ഉൽപ്പത്തി പുസ്തകം, ദൈവത്തെ തങ്ങളുടെ രാജാവായി അംഗീകരിച്ചുകൊണ്ട് ദൈവജനത്തിന്റെ ഒരു രാഷ്ട്രമായി തീരുന്നത് എങ്ങനെയെന്ന് പ്രതിപാദിക്കുന്ന പുറപ്പാട് പുസ്തകം, ദൈവജനത്തിന്റെ വിശുദ്ധിയെ സംബന്ധിക്കുന്ന നിയമങ്ങൾ അടങ്ങിയ ലേവ്യരുടെ പുസ്തകം, രാജ്യത്തിന്റെ സാമൂഹിക ഘടനകളെക്കുറിച്ചും അധികാര വിനിയോഗങ്ങളെക്കുറിച്ചും വിവരിക്കുന്ന സംഖ്യാപുസ്തകം, ഇസ്രായേൽ ജനതയിൽ ദൈവസ്നേഹവും പ്രാർത്ഥനാ ചൈതന്യവും നിലനിർത്തുന്ന നിയമാവർത്തന പുസ്തകം. ഇവയാണ് പഞ്ചഗ്രന്ഥങ്ങളും അവയുടെ ഇതിവൃത്തവും. പഞ്ചഗ്രന്ഥങ്ങൾക്ക് ശേഷം വരുന്ന ജോഷുവ മുതൽ രണ്ട് മക്കബായർ വരെയുള്ള പതിനാറ് പുസ്തകങ്ങൾ ചരിത്ര ഗ്രന്ഥങ്ങളാണ്. തുടർന്ന് വരുന്ന ജോബ് മുതൽ പ്രഭാഷകൻ വരെയുള്ള ഏഴ് പുസ്തകങ്ങൾ പ്രബോധന ഗ്രന്ഥങ്ങളും അവയ്ക്ക് ശേഷം വരുന്ന ഏശയ്യ മുതൽ മലാക്കി വരെയുള്ള പതിനെട്ട് പുസ്തകങ്ങൾ പ്രവചന ഗ്രന്ഥങ്ങളുമാണ്.
നിയമാവർത്തന പുസ്തകം പതിനെട്ടിന്റെ പതിനഞ്ചിൽ പ്രവാചകനായ മോശ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും, അവന്റെ വാക്കാണ് നീ ശ്രവിക്കേണ്ടത്. മോശയുടെ ഈ പ്രവചനം താബോർ മലയിലെ യേശുവിന്റെ രൂപാന്തര വേളയിൽ മോശയുടെയും ഏലിയായുടെയും ക്രിസ്തു ശിഷ്യന്മാരായ പത്രോസിന്റെയും യാക്കോബിന്റെയും യോഹന്നാന്റെയും സാന്നിധ്യത്തിൽ പുത്രനായ യേശുവിൽ പൂർത്തീകരിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവ് പറഞ്ഞു, മത്തായി പതിനേഴ് അഞ്ച്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവീൻ. ന്യായപ്രമാണ ദാതാവായ മോശ പല നിലകളിലും പുതിയ നിയമ മധ്യസ്ഥനായ യേശു ക്രിസ്തുവിനോട് സാമ്യം വഹിക്കുന്നുണ്ട്. എന്നെ പോലൊരു പ്രവാചകനെ എഴുന്നേൽപ്പിച്ചു തരും എന്ന മോശയുടെ പ്രവചനം യേശു ക്രിസ്തുവിലാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. മോശ സീനായ് മലയിൽ വെച്ച് ജനത്തിന് നിയമങ്ങൾ നൽകിയതുപോലെ യേശു ഒലിവ് മലയിൽ വെച്ച് ജനത്തിന് അഷ്ടസൗഭാഗ്യങ്ങൾ പകർന്നു നൽകി. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ മറഞ്ഞിരുന്ന ദൈവത്തിന്റെ ഏകജാതനെ തിരിച്ചറിഞ്ഞ് അവന് സാക്ഷ്യം നൽകുന്നവരെയും പുത്രനായ യേശുവിനെ അംഗീകരിക്കാതെ അവന്റെ ദൈവീകതയ്ക്ക് അടയാളം അന്വേഷിച്ച് സ്വയം വിധിക്കപ്പെടുന്നവരെയും നാല് സുവിശേഷങ്ങളിലും നാം കാണുന്നുണ്ട്. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള നാൽപ്പത്തിയാറ് പഴയ നിയമ പുസ്തകങ്ങളിൽ നിഴലായും മത്തായി മുതൽ വെളിപാട് വരെയുള്ള ഇരുപത്തിയേഴ് പുതിയ നിയമ പുസ്തകങ്ങളിൽ പൊരുളായും മാനവരക്ഷകനായ യേശു നമുക്ക് വെളിപ്പെടുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ അവൻ സ്ത്രീയുടെ സന്തതിയാണ്. പുറപ്പാട് പുസ്തകത്തിൽ പെസഹ കുഞ്ഞാടാണ്. ലേവ്യ പുസ്തകത്തിൽ മഹാപുരോഹിതൻ. സംഖ്യാ പുസ്തകത്തിൽ അടിക്കപ്പെട്ട പാറയാണ്. നിയമാവർത്തനത്തിൽ മഹാപ്രവാചകൻ. യോശുവയുടെ പുസ്തകത്തിൽ സർവ്വ സൈന്യാധിപനാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നീതിയുള്ള ന്യായാധിപതിയാണ്. റൂത്തിന്റെ പുസ്തകത്തിൽ അവൻ വിശ്വസ്തനായ വീണ്ടെടുപ്പുകാരനാണ്. ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം എന്നീ പുസ്തകങ്ങളിൽ അവൻ ദാവീദിന്റെ സന്തതിയാണ്. എസ്രാ നെഹമിയ പുസ്തകങ്ങളിൽ നമ്മുടെ അകൃത്യങ്ങൾ പരിഗണിക്കാതെ വീണ്ടും വീണ്ടും നമ്മോട് കരുണ കാണിച്ച് നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ കരുണ കാണിക്കുന്നവരെ അവരുടെ ക്ലേശകാലങ്ങളിൽ അനുസ്മരിക്കുന്ന കർത്താവാണ്. യൂദിത്തിന്റെ പുസ്തകത്തിൽ നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മോട് ചേർന്ന് നിൽക്കുന്ന ദൈവകാരുണ്യമാണ്. എസ്തേറിന്റെ പുസ്തകത്തിൽ തന്റെ വിശ്വസ്തരെ അവരുടെ അനർത്ഥകാലങ്ങളിൽ കാത്തു പരിപാലിക്കുന്ന ദൈവമാണ്. ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ പുസ്തകങ്ങളിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന ദൈവമാണ്. യോബിന്റെ പുസ്തകത്തിൽ നമ്മുടെ സഹനങ്ങളെല്ലാം സന്തോഷമാക്കി മാറ്റുന്ന സഹനദാസനാണ്. സങ്കീർത്തനങ്ങളിൽ അവൻ നല്ല ഇടയനാണ്. സുഭാഷിതങ്ങളിൽ ജ്ഞാനത്തിന്റെ തെളിനീർ ഉറവാണ്. സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ നമുക്ക് വേണ്ടതെല്ലാം അതാതിന്റെ സമയത്ത് കൃത്യമായി ക്രമീകരിക്കുന്നവനാണ്. ഉത്തമ ഗീതങ്ങളിൽ അവൻ പതിനായിരങ്ങളിൽ അതിസുന്ദരനാണ്.
ശാരോണിലെ പനിനീർ പുഷ്പമാണ്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ മഹോന്നതനായ ദൈവത്തിന്റെ ജ്ഞാനവും നിത്യജീവന്റെ ഉറവുമാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ശ്രേഷ്ഠ ജ്ഞാനത്തിലേക്കുള്ള വഴിയും മഹത്വത്തിലേക്കുള്ള വാതിലുമാണ്. യേശയ്യ പ്രവചനത്തിൽ രക്ഷയുടെ വാഗ്ദാനവും നമ്മുടെ പാപങ്ങൾക്ക് മറുവിലയായി എടുക്കപ്പെടുന്നവനുമാണ്. യിരെമ്യായിലും വിലാപങ്ങളുടെ പുസ്തകത്തിലും അവൻ രക്ഷകനും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനുമായ വീണ്ടെടുപ്പുകാരനാണ്. ബാറൂക്കിന്റെ പുസ്തകത്തിൽ നമ്മുടെ സമാധാനദായകനും ഭാരങ്ങൾ വഹിക്കുന്നവനാണ്. എസക്കിയേലിന്റെ പുസ്തകത്തിൽ അവൻ ജലത്താലും പരിശുദ്ധാത്മാവിനാലും സ്നാനം നൽകുന്നവനാണ്. ദാനിയേലിന്റെ പുസ്തകത്തിൽ അവൻ മനുഷ്യപുത്രനാണ്. ഹോസിയായുടെ പുസ്തകത്തിൽ നമ്മുടെ അകൃത്യങ്ങളെ മറന്നുകൊണ്ട് തന്റെ ദിവ്യസ്നേഹത്തിലേക്ക് മടക്കി വിളിക്കുന്ന ദൈവകാരുണ്യമാണ്. ജോയലിന്റെ പുസ്തകത്തിൽ തന്റെ ദാസീദാസന്മാരുടെ മേൽ പരിശുദ്ധാത്മാവായി ഇറങ്ങി വരുന്നവനാണ്. ആമോസിന്റെ പുസ്തകത്തിൽ നമ്മുടെ ഭാരങ്ങൾ വഹിക്കുന്നവനാണ്. ഒബാദിയായിൽ അവൻ നമ്മുടെ ആശ്വാസദായകനാണ്. യോനായുടെ പുസ്തകത്തിൽ തന്റെ കാരുണ്യവും രക്ഷയും സകല ജനതകൾക്ക് നൽകുന്നവനാണ്. മിക്കായുടെ പുസ്തകത്തിൽ നീതിയിൽ വ്യാപരിക്കുന്ന സകല മർത്യരുടെയും രക്ഷകനാണ്. നാഹും പ്രവചനത്തിൽ തന്നിൽ ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്ന പരിചയമാണ്. ഹബക്കുക്ക് പ്രവചനത്തിൽ പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തികൾ തന്റെ നീതിമാന്മാർക്കായി ചെയ്യുന്ന ദൈവമാണ്. സഫാനിയായിൽ അവൻ സകല മർത്യരുടെയും രക്ഷകനാണ്. ഹാഗായിയുടെ പുസ്തകത്തിൽ നമ്മുടെ പ്രതികൂലങ്ങളെല്ലാം അനുകൂലങ്ങളാക്കി മാറ്റുന്ന അനുഗ്രഹദായകനാണ്. സഖറിയായുടെ പുസ്തകത്തിൽ വിനയാന്വിതനായി കഴുതപ്പുറത്തു വരുന്ന സമാധാനത്തിന്റെ രാജാവാണ്. മലാക്കിയുടെ പുസ്തകത്തിൽ അനുതാപത്തോടെ തിരിച്ചു വന്ന് അഭയം തേടുന്നവർക്ക് പ്രതിഫലം നൽകുന്ന നീതി സൂര്യനാണ്. സ്വന്തം പുത്രനെ ലോകത്തിന് നൽകാൻ തക്കവിധം മനുഷ്യനെ സ്നേഹിച്ച ദൈവസ്നേഹത്തിന്റെ കഥയാണ് പുതിയ നിയമം. ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്ന വചനം, കാലാകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ വെളിപ്പെട്ട ദൈവവചനം കാലത്തിന്റെ തികവിൽ മനുഷ്യരൂപമെടുത്തെന്ന് ഗലാത്യ ലേഖനം നാലിന്റെ നാലിൽ നാം വായിക്കുന്നു. അവതരിച്ച വചനമായ യേശുക്രിസ്തുവാണ് ദൈവത്തെ പൂർണ്ണമായി വെളിപ്പെടുത്തിയത്. ആ യേശുവിനെ നമ്മൾ കണ്ടുമുട്ടുന്നതും അവനെക്കുറിച്ച് അറിയുന്നതും സുവിശേഷങ്ങളിലൂടെയാണ്. തന്നിമിത്തം പുതിയ നിയമ പുസ്തകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുവിശേഷങ്ങളാണ്. കാരണം അവ ദൈവപുത്രനും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം, പ്രബോധനങ്ങൾ, പ്രവൃത്തികൾ എന്നിവയുടെ ചരിത്രമാണ്. ഇക്കാരണത്താൽ പുതിയ നിയമത്തിലെ ആദ്യത്തെ നാല് പുസ്തകങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരെഴുതിയ സുവിശേഷങ്ങളാണ്. സുവിശേഷകന്മാരിൽ മത്തായിയും യോഹന്നാനും പന്ത്രണ്ട് സ്ലീഹന്മാരിൽ ഉൾപ്പെട്ടവരും മർക്കോസും ലൂക്കായും അവരുടെ അടുത്ത സഹകാരികളുമായിരുന്നു. നാല് സുവിശേഷകന്മാരും ക്രിസ്തുവിന്റെ ജീവചരിത്രത്തിലൂടെ അവിടുത്തെ നാല് സ്വഭാവ ഗുണങ്ങളെ നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തുന്നു. മത്തായി സുവിശേഷകൻ യേശുക്രിസ്തുവിനെ സ്വർഗരാജ്യം പ്രഘോഷിക്കുന്നവനായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മത്തായിക്ക് പ്രിയപ്പെട്ട പദമാണ് സ്വർഗരാജ്യം. മുപ്പത്തിമൂന്ന് തവണ സ്വർഗരാജ്യം എന്ന വാക്ക് മത്തായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യം എന്ന വാക്ക് അമ്പത്തൊന്ന് തവണയും ദൈവരാജ്യം എന്ന നാല് തവണയും രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശയ്യ പ്രവചനം നാൽപ്പതിന്റെ മൂന്ന് നിവർത്തീകരിച്ചുകൊണ്ട് സ്നാപക യോഹന്നാൻ യൂദാ മരുഭൂമിയിൽ പ്രസംഗിക്കുന്നതും യേശയ്യ പ്രവചനം ഒൻപതിന്റെ ഒന്ന് പൂർത്തീകരിച്ചുകൊണ്ട് യേശുക്രിസ്തു കഫർണാമിൽ തന്റെ പരസ്യ ജീവിതത്തിന് ആരംഭം കുറിക്കുന്നതും മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടാണെന്ന് മത്തായി സുവിശേഷം മൂന്നിന്റെ രണ്ടിലും നാലിന്റെ പതിനേഴിലും നാം വായിക്കുന്നു. പഴയ നിയമ പുസ്തകങ്ങളിൽ നിന്നും മറ്റാരേക്കാളും അധികമായി നാൽപ്പത്തിയൊന്ന് തവണ ഉദ്ധരിച്ചുകൊണ്ട് എത്ര വലിയ ഭക്തനായിരുന്നാലും യേശുക്രിസ്തുവിലൂടെ മാത്രമേ സ്വർഗരാജ്യം അവകാശമാക്കുകയുള്ളൂ എന്ന് മത്തായി സ്ഥാപിക്കുന്നു. കഫർണാംകാരനായ മത്തായിയുടെ നേരത്തെയുള്ള പേര് ലേവി എന്നായിരുന്നു. പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകമായ മത്തായിയുടെ സുവിശേഷമാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന പുസ്തകം. ഇരുപത്തിയെട്ട് അധ്യായങ്ങളും ആയിരത്തി അറുപത്തെട്ട് വാക്യങ്ങളുമുള്ള മത്തായി സുവിശേഷത്തിന്റെ രചനാ കാലഘട്ടം എ ഡി എഴുപതിനോടടുത്താണെന്ന് കണക്കാക്കപ്പെടുന്നു. രണ്ടാമത്തെ സുവിശേഷകനായ മർക്കോസ് പത്രോസിനോടൊപ്പം അന്ത്യോക്യായിൽ സുവിശേഷ പ്രചാരണം നടത്തിയിട്ടുണ്ട്. പത്രോസ് വിവിധ ജനപദങ്ങളോട് ചെയ്ത പ്രസംഗത്തിന്റെ സാരാംശമാണ് മർക്കോസിന്റെ സുവിശേഷമെന്ന് സഭാപിതാവായ പപ്പിയാസ് സാക്ഷ്യപ്പെടുത്തുന്നു. സുവിശേഷങ്ങളിൽ ഏറ്റവും ചെറുതായ മർക്കോസിന്റെ സുവിശേഷമാണ് ഏറ്റവും ആദ്യം എഴുതപ്പെട്ടത്. പതിനാറ് അധ്യായങ്ങളും അറുന്നൂറ്റി അറുപത്തൊന്ന് വാക്യങ്ങളുമുള്ള ഈ കൊച്ചു സുവിശേഷം പത്രോസിന്റെ മരണശേഷം എ ഡി അറുപത്തഞ്ചിനടുത്ത് റോമിൽ വെച്ചാണ് മർക്കോസ് എഴുതിയത്. രക്ഷകൻ പീഡ സഹിക്കുകയും അതുവഴി മനുഷ്യവർഗത്തെ രക്ഷിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. എന്നാൽ യഹൂദർ പ്രതീക്ഷിച്ചിരുന്ന വിജയശാലിയായ ഒരു രാഷ്ട്രീയ രക്ഷകനെയാണ്. അവരുടെ ഈ മനോഭാവം സാവകാശം മാറ്റിയെടുക്കാൻ വേണ്ടി താൻ മിശിഹയാണെന്ന് അവിടുന്ന് പെട്ടെന്ന് പ്രഖ്യാപിച്ചില്ല. അതിനു പകരം മനുഷ്യപുത്രൻ എന്ന വിനീതവും രഹസ്യാത്മകവുമായ വിശേഷണമാണ് തന്നെപ്പറ്റി പരാമർശിക്കാൻ യേശു സ്വീകരിച്ചത്. മുൻകരുതലോടുകൂടിയ മനഃശാസ്ത്രപരമായ ഈ സമീപനത്തെയാണ് മിശിഹ രഹസ്യം അഥവാ മിസിയാനിക് സീക്രട്ട് എന്ന് പറയുന്നത്. മനുഷ്യപുത്രൻ എന്ന പദം പതിമൂന്ന് തവണ മർക്കോസ് ആവർത്തിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ സുവിശേഷകനായ ലൂക്ക ഒരു വൈദ്യനായിരുന്നു. പൗലോസിന്റെ സന്തത സഹചാരിയുമായിരുന്നു. പൗലോസ് പ്രസംഗിച്ച ദൈവവചനം ലൂക്ക തന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയെന്ന് സഭാപിതാവായ ഇരണേവൂസ് സാക്ഷ്യപ്പെടുത്തുന്നു. അന്ത്യോക്യ സ്വദേശിയായ ലൂക്ക യഹൂദനല്ലാത്ത ഏക സുവിശേഷകനാണ്. ഇരുപത്തിനാല് അധ്യായങ്ങളും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വാക്യങ്ങളുമുള്ള ലൂക്കാ സുവിശേഷമാണ് നാല് സുവിശേഷങ്ങളിൽ ഏറ്റവും വലുത്. എ ഡി അറുപത്തെട്ടിനടുത്ത് അക്കായിയയിൽ വെച്ചാണ് ലൂക്ക തന്റെ സുവിശേഷം എഴുതിയത്. പൗലോസ് അപ്പസ്തോലൻ പോലും ലൂക്കായുടെ സവിശേഷമായ രചനാശൈലിയെ പ്രകീർത്തിക്കുന്നതായി രണ്ട് കോറിന്തോസ് എട്ടിന്റെ പതിനെട്ടിലും നാം വായിക്കുന്നു. ക്രിസ്തു ശിഷ്യനായ യോഹന്നാന്റെ സുവിശേഷമാണ് നാലാമത്തേത്. ദൈവശാസ്ത്ര പ്രധാനമായ യോഹന്നാന്റെ സുവിശേഷം ഉള്ളടക്കത്തിലും ഭാഷാശൈലിയിലും മറ്റു സുവിശേഷങ്ങളിൽ നിന്നും വിഭിന്നമാണ്. ഈ ലോക ജീവിതത്തിലും പീഡാസഹനങ്ങളിലും കുരിശുമരണത്തിലുമെല്ലാം ദൈവിക മഹത്വം മനുഷ്യപുത്രനായ യേശുവിൽ എപ്പോഴും സന്നിഹിതമാണെന്ന് യോഹന്നാൻ സമർത്ഥിക്കുന്നു. അവസാനം എഴുതപ്പെട്ട യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്ന് അധ്യായങ്ങളും എണ്ണൂറ്റി എൺപത് വാക്യങ്ങളുമുണ്ട്. എ ഡി എഴുപതിനടുത്ത് എഫേസൂസിൽ വെച്ചാണ് യോഹന്നാൻ സുവിശേഷം എഴുതിയത്. നാല് സുവിശേഷങ്ങൾക്ക് ശേഷം വരുന്ന പുതിയ നിയമത്തിലെ അഞ്ചാമത്തെ പുസ്തകം ലൂക്ക എഴുതിയ അപ്പസ്തോല പ്രവർത്തനങ്ങളാണ്. ഇതിന്റെ ആദ്യ പകുതിയിൽ പത്രോസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും രണ്ടാം പകുതിയിൽ പൗലോസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവിന്റെ സ്വർഗാരോഹണത്തോടും പരിശുദ്ധാത്മാവ് വാഗ്ദാനത്തോടും കൂടെ സുവിശേഷം അവസാനിക്കുമ്പോൾ സ്വർഗാരോഹണത്തോടും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തോടും കൂടെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. സുവിശേഷങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്ന ക്രിസ്തു സംഭവങ്ങളെയും അപ്പസ്തോലന്മാരുടെ നടപടികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ സന്ദേശം യഹൂദരുടെയും വിജാതീയരുടെയും ഇടയിലേക്ക് വ്യാപിക്കുന്നതിന്റെ ചരിത്രമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ. പുതിയ നിയമ പുസ്തകങ്ങളെ മുഴുവൻ മനസ്സിലാക്കാൻ അത് സഹായിക്കുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ പതിനഞ്ച് വർഷത്തെ ചരിത്രം അപ്പസ്തോല പ്രവർത്തനങ്ങൾ അനാവരണം ചെയ്യുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നിന്റെ എട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന, എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറൂസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യുമെന്ന തിരുവചനം ശിഷ്യന്മാർ നടത്തേണ്ടിയിരുന്ന പരിശുദ്ധാത്മ പ്രവർത്തനങ്ങളുടെ ഒരു രൂപരേഖയായിരുന്നു. യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന്റെ പത്താം നാൾ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് ആവസിച്ചു. അങ്ങനെ സഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തോടെ ജെറൂസലേമിൽ രൂപം കൊണ്ട സഭ സമരിയായിലേക്കും ഭൂമിയുടെ അതിർത്തികളിലേക്കും വ്യാപിക്കുന്നതിന്റെ ചരിത്രമാണ് ഇരുപത്തിയെട്ട് അധ്യായങ്ങളുള്ള അപ്പസ്തോല പ്രവർത്തനങ്ങൾ. അപ്പസ്തോല പ്രവർത്തനങ്ങൾക്ക് ശേഷം വരുന്ന ഇരുപത്തിയൊന്ന് പുസ്തകങ്ങൾ പൗലോസ്, യാക്കോബ്, പത്രോസ്, യോഹന്നാൻ, യൂദാ തദ്ദേവൂസ് എന്നിവരെഴുതിയ ഇരുപത്തിയൊന്ന് ലേഖനങ്ങളാണ്. ജനതയെ വിശ്വാസത്തിലേക്ക് ആനയിക്കാനും അവർക്ക് വിശ്വാസ സത്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാനും അവരുടെ തെറ്റുകളും കുറവുകളും ചൂണ്ടിക്കാണിച്ച് തിരുത്തുന്നതിനും വേണ്ടി തങ്ങളുടെ അജപാലനാധികാരം ഉപയോഗിച്ച് അപ്പസ്തോലന്മാർ എഴുതിയ കത്തുകളാണ് ലേഖനങ്ങൾ. ആദ്യത്തെ പതിനാല് ലേഖനങ്ങൾ പൗലോസ് ശ്ലീഹ പ്രത്യേക വ്യക്തികൾക്കും വ്യത്യസ്ത സഭകൾക്കും എഴുതിയ പതിനാല് കത്തുകളാണ്. അവ റോമ, ഒന്ന് കൊറിന്തോസ്, രണ്ട് കൊറിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, ഒന്ന് തെസലോനിക്ക, രണ്ട് തെസലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ എന്നിവയാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള സമ്പൂർണ്ണ രക്ഷ പ്രായോഗിക തലത്തിൽ എങ്ങനെ അനുഭവിച്ചറിയാനാകുമെന്ന് ഈ ലേഖനങ്ങളിലൂടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന്റെ ഒരു രത്ന ചുരുക്കമാണ് പൗലോസ് ശ്ലീഹായുടെ പതിനാല് ലേഖനങ്ങൾ. തുടർന്ന് വരുന്ന ഏഴ് ലേഖനങ്ങൾ സാർവത്രിക സഭയ്ക്ക് വേണ്ടി എഴുതപ്പെട്ടവയാണ്. അവ യാക്കോബ് എഴുതിയ ഒരു ലേഖനം, പത്രോസ് എഴുതിയ രണ്ട് ലേഖനങ്ങൾ, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, യോഹന്നാൻ എഴുതിയ മൂന്ന് ലേഖനങ്ങൾ, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാ തദേവൂസ് എഴുതിയ ഒരു ലേഖനം. ഇവ കാതോലിക ലേഖനങ്ങൾ എന്നറിയപ്പെടും. പുതിയ നിയമത്തിലെ അവസാനത്തെ പുസ്തകം യോഹന്നാൻ എഴുതിയ വെളിപാടാണ്. പത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ട യോഹന്നാന് അവിടെ വെച്ചുണ്ടായ ദൈവിക ദർശനങ്ങളാണ് വെളിപാട് പുസ്തകമായി രൂപം കൊണ്ടത്. ദർശനങ്ങളിലൂടെയും വെളിപാടുകളിലൂടെയും യേശുവിന്റെ അന്തിമ വിജയം പ്രഖ്യാപിക്കുകയാണ് ഈ പുസ്തകത്തിന്റെ ലക്ഷ്യം. എല്ലാറ്റിന്റെയും പൂർത്തീകരണം യേശു ക്രിസ്തുവിൽ എന്നതാണ് വെളിപാടിന്റെ കാതൽ. യേശുവിന്റെ ജീവിതത്തിനും കുരിശുമരണത്തിനും സ്വർഗാരോഹണത്തിനും സാക്ഷിയായ യോഹന്നാനുണ്ടായ വെളിപാട് ഭാവിയുടെ മൂടുപടം ഉയർത്തി ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നു. യേശുവിന്റെ ഹൃദയസ്പന്ദനങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിഞ്ഞ യോഹന്നാന് കർത്താവ് തന്റെ ഹൃദയം തുറന്നുകൊടുത്തു. അത് മാത്രവുമല്ല, ഒടുവിൽ സ്വർഗം തുറന്ന് വെളിപാട് നൽകി. നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോയവൻ നിശ്ചയമായും മടങ്ങി വരും. അതൊരുപക്ഷെ നമ്മുടെ ജീവിതകാലത്ത് തന്നെ സംഭവിച്ചേക്കാം. അതിനാൽ മണവാളൻ രാത്രിയുടെ ഏത് യാമത്തിൽ വന്നാലും അവനെ എതിരേൽക്കാൻ പാകത്തിൽ എണ്ണ വറ്റാത്ത വിളക്കുകളുമായി നമുക്ക് കരുതലോടെ കാത്തിരിക്കാം. പ്രിയരെ, പാപത്തിൽ വീണുപോയ മനുഷ്യവംശത്തെ വീണ്ടെടുത്ത് രക്ഷിക്കാൻ ദൈവം തയ്യാറാക്കിയ രക്ഷാകര പദ്ധതികളുടെ ചരിത്രമാണ് ബൈബിളിൽ വായിക്കപ്പെടുന്നത്. ആ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ആത്മരക്ഷയുടെ ആദ്യ പാഠമാണെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനേഴിന്റെ മൂന്നിലും ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ചു തള്ളുന്നവരുടെ നില ശോചനീയമാണെന്ന് ജ്ഞാനത്തിന്റെ പുസ്തകം മൂന്നിന്റെ പതിനൊന്നിലും നാം വായിക്കുന്നു. മനുഷ്യ ജീവിതത്തിൽ ദൈവാനുഭവം കുറഞ്ഞു വരുന്നതിന്റെ കാരണം ദൈവത്തെക്കുറിച്ചുള്ള അജ്ഞത തന്നെയാണ്. അജ്ഞത നിമിത്തം എന്റെ ജനം നശിക്കുന്നു എന്ന് ഹോസിയ പ്രവചനം നാലിന്റെ ആറിലും ചിലർക്ക് ദൈവത്തെക്കുറിച്ച് ഒരറിവുമില്ലെന്ന് ഒന്ന് കൊറിന്തോസ് പതിനഞ്ചിന്റെ മുപ്പത്തിനാലിലും വചനം പറയുന്നു. യേശുക്രിസ്തുവിനെ അറിയുക എന്നത് യഥാർത്ഥമായ ദൈവാരാധന തന്നെയാണ്. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുവിനെന്ന് രണ്ട് പത്രോസ് മൂന്നിന്റെ പതിനെട്ടിലും നാം വായിക്കുന്നു. അറിയും തോറും അറിയാൻ കൊതിയേറുന്ന അനന്യ വ്യക്തിത്വമാണ് യേശുക്രിസ്തു.
സ്നേഹിക്കും തോറും നമ്മെ ആർദ്രമാക്കുന്ന സ്നേഹ സാന്നിധ്യമാണ് അവൻ. അനുഭവിക്കും തോറും അകലാൻ കഴിയാത്ത ഗാഢബന്ധവും ധ്യാനിക്കും തോറും മിഴിവേറുന്ന ചിത്രവും ആത്മീയ ദാഹശമനിയുമാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തുവിനെ അറിയുന്നവന് മറ്റെന്തറിവില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ലെന്നും യേശുക്രിസ്തുവിനെ അറിയാത്തവന് വേറെ എന്തറിവുണ്ടായിട്ടും വലിയ കാര്യമില്ലെന്നും ലൈഫ് ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്ന പുസ്തകത്തിൽ ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പ്രസ്താവിക്കുന്നു. യെസ്, അറിവാണ് സമൃദ്ധി. ബൈബിളാണ് അറിവ്. ആ അറിവായിരിക്കട്ടെ നമ്മുടെ ജീവനും അഭിമാനവും. വിശുദ്ധ ഗ്രന്ഥങ്ങളെക്കുറിച്ച് ആഴമായ ഒരു അവബോധവും ബൈബിൾ വായനയിൽ നവമായ ഒരു അഭിനിവേശവും പ്രിയ ശ്രോതാക്കൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.